ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ISRO കീഴിലുള്ള ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും അതുപോലെ നോട്ടിഫിക്കേഷനും താഴെ നിന്ന് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സുകൾ ആരെങ്കിലും അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ കേരളത്തിൽ നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന് കീഴിലുള്ള വിക്രം സാരാഭായ് സ്പേസ് സെന്റർ, തിരുവനന്തപുരത്തുള്ള വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലേക്ക് vssc.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഇതിലേക്ക് 15/4/2025-നാണ് ഇതിന്റെ നോട്ടിഫിക്കേഷൻ അവസാനിക്കുന്നത്. അതുകൊണ്ട് 1/4/2025 മുതൽ 15/4 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ പോസ്റ്റ് നമ്പർ 1526 എന്ന് പറഞ്ഞ പോസ്റ്റ് നമ്പറിൽ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 4 വേക്കൻസി ഉണ്ട്. 25,500 മുതൽ 81,100 വരെയാണ് ശമ്പളം പറഞ്ഞിരിക്കുന്നത്. 2 വേക്കൻസിയാണ് നിലവിലുള്ളത്. അതിലേക്ക് അസിസ്റ്റന്റ് രാജ്ഭാഷ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഗ്രാജുവേഷൻ വിത്ത് മിനിമം 60% മാർക്കാണ് ഇതിലേക്ക് വേണ്ടത്. അതുപോലെ ഹിന്ദി ടൈപ്പിംഗ് കൂടി നിങ്ങൾക്ക് 25 വേർഡ് പെർ മിനിറ്റ് കമ്പ്യൂട്ടറും കൂടി അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ടൈപ്പിംഗ് അറിയുന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നുകൂടി ഡിസൈറബിൾ ക്വാളിഫിക്കേഷനാണ്, മുൻഗണന ലഭിക്കുന്നതായിരിക്കും. പിന്നെ പറഞ്ഞിരിക്കുന്നത് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ 1577 എന്ന് പറഞ്ഞ പോസ്റ്റ് നമ്പറിൽ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. 19,900 മുതൽ 63,200 വരെയാണ് ശമ്പളം പറഞ്ഞിരിക്കുന്നത്. 5 പോസ്റ്റാണ് ഇപ്പോൾ നിലവിലുള്ള പോസ്റ്റുകൾ, 5 പോസ്റ്റാണ് ഇപ്പോൾ ഉള്ളത്. അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് ജനറൽ 2, OBC 2, ഒരു EWS ആണ് പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ SLC അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ, LVD driving licence വേണം. അതുപോലെ 3 ഇയർ ഡ്രൈവിംഗ് എക്സ്പീരിയൻസും കൂടിയും വേണം. പിന്നെ ഹെവി വെഹിക്കിൾ ഡ്രൈവർ പോസ്റ്റിലേക്ക് 5 വേക്കൻസി ഉണ്ട്. അതിലേക്ക് 63,200 ആയിരിക്കും. 19,900 മുതൽ 63,200 വരെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം. അതിലേക്ക് 3 വേക്കൻസി ജനറൽ, OBC 2 വേക്കൻസിയാണ്. അതിലേക്കും പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് അതിനോട് കൂടി HVD driving ലൈസൻസും കൂടി അതിലേക്ക് മസ്റ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡ്രൈവിംഗ് പരിചയം കൂടിയും വേണം. പിന്നെ വന്നിരിക്കുന്നത് ഫയർമാൻ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ്. 3 വേക്കൻസി ഉണ്ട്. അതിലേക്ക് 10ാം ക്ലാസ് ഉണ്ടായിരിക്കുക, പിന്നെ ഫിസിക്കൽ ഫിറ്റ്നസ്സും കൂടി ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് മിനിമം 10ാം ക്ലാസ്സും പ്ലസ് അതിനോട് കൂടി തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ്സും ഉള്ളവർക്കാണ് ഫയർമാൻ പോസ്റ്റുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. പിന്നെ അതുപോലെ തന്നെ കുക്ക് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. 10ാം ക്ലാസ് ഉണ്ടായിരിക്കും. അതുപോലെ 5 ഇയർ എക്സ്പീരിയൻസും കൂടിയും അതിന്റെ കൂടുതൽ പറഞ്ഞിട്ടുണ്ട് കുക്ക് വിഭാഗത്തിലേക്ക്.
ഇപ്പം ഇത്രയും വേക്കൻസികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇത്തരം ഡെയിലി അപ്ഡേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി കാണാം. Thank you for watching. Have nice day.